നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. 36-കാരനായിട്ടുള്ള സിമോൺ ഹാർമർ പണി തന്നു. മുമ്പ് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഉള്ള ബൗളറല്ല ഇപ്പോഴുള്ള സിമോൺ ഹാർമർ എന്നർത്ഥം. അതിമനോഹരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞു. 4 വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വെറും 30 റൺസിൻ്റെ ലീഡാണ് ആദ്യ ഇന്നിങ്സിൽ ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈഡൻ ഗാർഡൻസിൽ Game on. ഇനി South Africa യുടെ രണ്ടാം ഇന്നിങ്സ് എത്ര പെട്ടെന്ന് വീഴ്ത്താൻ പറ്റുമോ അതനുസരിച്ചിരിക്കും ഇന്ത്യയുടെ ഈ ടെസ്റ്റിലെ ഭാവി. നമുക്കിത് ശുഭ്മൻ ഗില്ലിന് പരിക്ക് പറ്റിയതും തിരിച്ചടിയായി. അദ്ദേഹത്തിന് കഴുത്തിന് വേദന അനുഭവപ്പെട്ട് അദ്ദേഹം റിട്ടയർഡ് ആയിട്ട് ചെയ്തിരുന്നല്ലോ. അതിനെക്കുറിച്ച് പിന്നീട് BCCI statement ഇറക്കിയത് ഇന്ന് അദ്ദേഹം കളിക്കാൻ ഇറങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ് അനുസരിച്ചിരിക്കുമെന്നായിരുന്നു. സോ ഇന്ത്യയുടെ വിക്കറ്റുകൾ പെട്ടെന്ന് വീണു. അദ്ദേഹത്തിന് തിരികെ വീണ്ടും ക്രീസിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നില്ല. India 189-ന് ഓൾ ഔട്ടായി എന്ന് പറഞ്ഞാൽ South Africa 159 ആദ്യ ഇന്നിങ്സിൽ അടിച്ചത്. 30 റൺസിൻ്റെ മാത്രം ലീഡാണ് നമുക്ക് നേടാൻ പറ്റിയിരിക്കുന്നത്. സിമോൺ ആർമർ 15.2 ഓവറുകളിൽ 4 മെയ്ഡനടക്കം 30 റൺസിന് 4 വിക്കറ്റുകൾ വീഴ്ത്തി. മാർക്കോ യെൻസൻ 15 ഓവറിൽ 35 റൺസിന് 3 വിക്കറ്റും വീഴ്ത്തി. കേശവ് മഹാരാജും കോർബിൻ ബോഷും ഓരോ വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഇന്ത്യൻ ഇന്നിങ്സിൽ ജയ്സ്വാൾ ഇന്നലെ തന്നെ മടങ്ങിയിരുന്നു 12 റൺസ്. ഇന്നിപ്പോൾ രാവിലെ സുന്ദർ മടങ്ങിയിരുന്നു 29 റൺസ്. KL Rahul 39 runs അടിച്ചപ്പോൾ ഗില്ല് 4 റൺസുമായിട്ട് റിട്ടയർഡ് ആയിട്ടായി. ഋഷഭ് പന്ത് 27 റൺസ് അടിച്ചപ്പോൾ രവീന്ദ്ര ജഡേജ 27 റൺസ്, ജുറൽ 14 റൺസ്, അക്സർ പട്ടേൽ 16. ബൗളർമാർക്ക് ആർക്കും അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കുൽദീപ് യാദവ് 1, സിറാജ് 1, ബൂമർ 1 not out. അങ്ങനെ India 189-ന് ഓൾ ഔട്ടായിരിക്കുന്നു. ആകെ രണ്ടാം ദിവസത്തെ രണ്ടാം സെഷൻ കംപ്ലീറ്റ് ആയിട്ട് പോലുമില്ല. അപ്പോഴേക്കും രണ്ട് ടീമിൻ്റെയും ആദ്യ ഇന്നിങ്സുകൾ കഴിഞ്ഞിരിക്കുന്നു. 30 റൺസിൻ്റെ വളരെ ചെറിയ ലീഡാണ് ഉള്ളത്. ഇനി Game on എന്നാണ് ഇപ്പോൾ പറയാൻ പറ്റുക. South Africa യെ എറിഞ്ഞിടാൻ പറ്റണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.